കൊണ്ടല്ലേ ഈ ജോലിക്ക് ഇറങ്ങിയത്? അവർക്ക് മറ്റൊരു തൊഴിലിന് പോകാനുള്ള ഒരു ആ, അത് കുറവുണ്ട്, അവയർനെസ് കുറവുണ്ടല്ലേ? അവർക്ക് ക്യാമറ വർക്ക് അറിയാവുന്നതുകൊണ്ട്.
ആറുമാസം പിന്നിട്ടിട്ടും ജോലി ചെയ്ത വേതനം കിട്ടാതെ കളക്ട്രേറ്റിനു മുന്നിൽ പ്രതിഷേധവുമായി ജില്ലയിലെ ഫോട്ടോഗ്രാഫർമാർ. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതു മുതൽ ഫോട്ടോഗ്രാഫർമാരെ കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യാനായി നിയമിച്ചതായിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് മാസങ്ങൾ പിന്നിട്ടിട്ടും ഇതുവരെയും ജോലി ചെയ്തതിന്റെ വേതനം കിട്ടിയിട്ടില്ല. ഇതിനെതിരെ പ്രതിഷേധിച്ചായിരുന്നു പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. വയനാടിന്റെ ദുരിതത്തിന്റെ പശ്ചാത്തലത്തിൽ അധികം ആളുകളെ സംഘടിപ്പിക്കാതെയായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്. തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഇരുപത്തിയെട്ട് ദിവസം കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങളുടെ വേതനം കിട്ടുമെന്ന് ഉറപ്പ് പറഞ്ഞായിരുന്നു ഇവരൊക്കെ തിരഞ്ഞെടുപ്പ് സമയത്ത് രാവിലെ മുതൽ രാത്രി വരെയും ജോലി നോക്കിയത്. കഴിഞ്ഞ അസംബ്ലി തിരഞ്ഞെടുപ്പ് സമയത്തും ഇതേ അനുഭവം തന്നെയാണ് ഇവർക്കുണ്ടായത്. ഇക്കുറിയെങ്കിലും ശരിയായ രീതിയിൽ വേതനം കിട്ടുമെന്ന് പ്രതീക്ഷയോടെയാണ് ഇപ്രാവശ്യവും ജോലി നോക്കിയത്. എന്നാൽ ഇക്കുറിയും ഇവർക്ക് പട്ടിണിക്കാലമാണ് തിരഞ്ഞെടുപ്പ് സമ്മാനിച്ചത്. പലരും ക്യാമറകൾ വാടകയ്ക്കെടുത്താണ് തിരഞ്ഞെടുപ്പിന് സമയത്ത് ജോലി നോക്കിയത്. എന്നാൽ വാടക പോലും കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. എന്നിട്ട് പോലും അധികാരികൾ ഇവർക്ക് മുമ്പിൽ കണ്ണു തുറന്നില്ല. അടുത്ത പ്രാവശ്യമെങ്കിലും ഈ ഗതി ഉണ്ടാകരുത് എന്നാണ് ഇവരുടെ അഭ്യർത്ഥന. അതിനായാണ് ഈ പ്രതിഷേധം എന്നാണ് ഇവർ പറയുന്നത്.
ഒരു സൂചനാ പണിമുടക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഞങ്ങൾ രണ്ടു മൂന്ന് പേര് വന്ന പ്രതിഷേധം, ആ, പണിമുടക്കില്ല, സോറി, സൂചന പ്രതിഷേധമായിട്ടാണ് നമ്മളിത് കണക്കാക്കുന്നത്. ഇലക്ഷൻ, പാർലമെന്റ് ഇലക്ഷന്റെ ക്യാമറ വർക്ക് ചെയ്ത വീഡിയോഗ്രാഫേഴ്സിന് ആർക്കും അഞ്ച് മാസമായി ഇതുവരെ ശമ്പളം കൊടുത്തിട്ടില്ല. ഒരു കൊല്ലം ജില്ലയിലെ ഒരു പ്രളയത്തിന്റെ പശ്ചാത്തലമായതുകൊണ്ടാണ് ഞങ്ങൾ രണ്ട് പേര് മൂന്ന് പേര് കൂടി മാത്രം ഒരു ചെറിയ പ്രതിഷേധം അറിയിക്കുക. കഴിഞ്ഞ അസംബ്ലിയിലും ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ സമരം ചെയ്ത ഒരാളാണ് ഞാൻ. അതിനുശേഷം ബില്ല് മാറിയത്. വർഷവർഷങ്ങളായിട്ട് നടന്നു വരുന്നത് ഡിജിറ്റലൈസ്ഡ് ആയിട്ട് കാശ് കൊടുക്കാൻ സംവിധാനമുള്ള ഈ കാലഘട്ടത്തിൽ ഒരു ബിനാമിയെ വെക്കുക, കരാറുണ്ടാക്കുക, അവർക്ക് കൊടുത്തെന്ന് പറയുക, കൊടുത്തില്ലെന്ന് പറയുക, ആറ് മാസം ഈ ജോലി തന്നെ നടത്തിക്കുക. ഇവർക്ക് ഇരു ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ ഡേ മാത്രം വർക്കിന് പോയ ഒരാളാണ്. ഇവരൊക്കെ ഡേ ആൻഡ് നൈറ്റ് വർക്കിന് പോയവരാ. പന്ത്രണ്ട് പന്ത്രണ്ട് ഇരുപത്തിയേഴ് മണിക്കൂറൊക്കെ വർക്കിന്, ത്രൂ ഔട്ട് വർക്കിന് പോയി. അവര് വീട്ടിലെ പ്രാരാബ്ദം കൊണ്ടല്ലേ ഈ ജോലിക്ക് ഇറങ്ങിയത്? അവർക്ക് മറ്റൊരു തൊഴിലിന് പോകാനുള്ള ഒരു ആ, അത് കുറവുണ്ട്, അവയർനെസ് കുറവുണ്ടല്ലേ? അവർക്ക് ക്യാമറ വർക്ക് അറിയാവുന്നതുകൊണ്ട് അവർ ഈ ജോലിക്ക് ഇറങ്ങുന്നു. അപ്പൊ അവരെ ചൂഷണം ചെയ്യുക പറയുന്നത് മര്യാദ. മറ്റ് മാസശമ്പളമുള്ള എല്ലാവർക്കും ശമ്പളം കൊടുത്തു കഴിഞ്ഞു. അവർ ഇലക്ഷൻ ഡ്യൂട്ടി ചെയ്ത ടീച്ചേഴ്സിനെല്ലാം ശമ്പളം കൊടുത്തു. ഞങ്ങൾക്ക് എന്തുകൊണ്ട് ഈ എല്ലാ ഇലക്ഷൻ അഞ്ച് മാസം അഞ്ച് മാസം ആറ് മാസം ഇട്ടിട്ട് ശമ്പളം തരുന്നില്ല? ഞങ്ങൾ ഈ വീഡിയോഗ്രാഫിയായിട്ട് കഴിയുന്നവരെ ചെലവ് അങ്ങനെ നടക്കും? നമ്മൾ ചിന്തിക്കണം. ക്യാമറ വാടക കൊടുക്കേണ്ട എത്ര പേരുണ്ടെന്ന് അറിയാം? സ്വന്തം ക്യാമറ ഇല്ലാതെ ക്യാമറ വാടകയ്ക്ക് എടുത്തുകൊണ്ട് വന്ന് ഈ വർക്ക് ചെയ്ത ഒത്തിരി പേരുണ്ട്. അവർ ക്യാമറയുടെ വാടക എങ്ങനെ കൊടുക്കും? നിത്യ ചെലവിനുള്ള കാശില്ലാത്തതുകൊണ്ടാണ് അവർ ഈ പണിക്ക് വരുന്നത്. തുച്ഛമായ ശമ്പളത്തിലായി ജോലിക്ക് വരുന്നത്. അപ്പം ഒരുമിച്ചൊരു ആയിരം രണ്ടായിരം രൂപ വെച്ച് ഒരുമിച്ച് പതിനായിരം രൂപ കിട്ടും, ഇരുപതിനായിരം രൂപ കിട്ടും. പത്ത് ദിവസം പോകുമ്പോൾ ഇരുപതിനായിരം, ഇരുപത് ദിവസം പോകുമ്പോൾ നാൽപ്പത്തയ്യായിരം രൂപ കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ അവർ വരുന്നത്. അവരുടെ കയ്യിൽ നിന്ന് എണ്ണ അടിച്ച്, കടം മേടിച്ച്, പെട്രോൾ മേടിച്ച, നിത്യ ചെലവിന്റെ ഊണിന്റെ പൈസ മേടിച്ച് അവർ വരുന്നത്. ഇതൊക്കെ എവിടുന്ന് എടുത്തിട്ട് കൊടുക്കും? ആറ് മാസം അഞ്ച് മാസം കഴിഞ്ഞപ്പോൾ ആലോചിക്കണം. ഇവരെ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇതിനെ നമുക്ക് ഇങ്ങനെ ന്യായീകരിക്കാൻ പറ്റും? ഇനിയെങ്കിലും വരുന്ന അസംബ്ലിയിലെങ്കിലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവരുത്. അവരുടെ പൈസ സെ- അതാത് ദിവസം കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാവണം. ഞങ്ങളെ നേരിട്ട് വിളിക്കട്ടെ. എന്തിനാ ബിനാമി? പത്രത്തിൽ ന്യൂസ് കൊടുത്ത് നിങ്ങൾ ബയോഡാറ്റ ഒരു പി സി സി സഹിതം കളക്ടറേറ്റ് അവർ രജിസ്റ്റർ ചെയ്യുന്നവരെ വിളിക്കും. എന്നൊരു സംവിധാനം വെക്കട്ടെ. ഇതിനകത്തുള്ള ഈ കമ്മീഷൻ അവർക്ക് കിട്ടി അതിന്റെ ബാക്കി ചെലവിന് അവർക്ക് എടുക്കാമല്ലോ. ഡെയിലി ഫുട്ടേജ് നമ്മൾ കോപ്പി ചെയ്യുമ്പോൾ നമ്മുടെ പേയ്മെന്റ് ഒരു ദിവസം പിടിച്ചിട്ട് തന്നാലും മതി, ഇന്നത്തെ ശമ്പളം നാളെ തന്നാലും മതി. അങ്ങനെങ്കിലും എന്താ ഈ അഞ്ചു ആറ് മാസം പിടിച്ചിട്ട് ഇവരുടെ വീട്ടിലെ ചെലവെങ്ങനെ കഴിയും? നിങ്ങളൊന്ന് ചിന്തിക്കും. അവര് ഒരു ത്രൂ ഔട്ട് ഒരാൾ വരും ഒരു വീട്ടിൽ നിന്ന് അധ്വാനിക്കാൻ വേണ്ടി. അദ്ദേഹത്തിന്റെ മക്കൾ ഇതുകൊണ്ടല്ലേ ചെലവ് കഴിക്കുന്നത്? അദ്ദേഹത്തിന്റെ കുടുംബം വേറെ വല്ല വരുമാനമുണ്ടോ? എന്തുകൊണ്ട് അധികാരികൾ ചിന്തിക്കുന്നില്ല?